നിശാമഴ ഭാഗം 53. ഇന്നൊരു ഞായറായതിനാൽ എല്ലാവരും കൂടി പള്ളിയിൽ പോകാനാണ് തീരുമാനം. അത് കേട്ടപ്പോൾ അമ്മുക്കുട്ടി ഞാനുമുണ്ടെന്ന് ആദമിനോട് പറഞ്ഞു വെച്ചു. എന്നാൽ അമ്മയെയും കൂട്ടാമെന്നും ആദമും അമ്മുക്കുട്ടിയോടും പറഞ്ഞു. എന്നാ ഞാൻ പോയി വിളിച്ചിട്ട് തരാമേ, അമ്മുക്കുട്ടി ആദമിനോട് പറഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു. അമ്മേ. എന്താ അമ്മുക്കുട്ടി? നീലു തുണികൾ മടക്കി വെക്കുന്ന കൂട്ടത്തിൽ വിളി കേട്ടു. നമുക്ക് പള്ളിയിൽ പോകാം, എനിക്ക് മദറമ്മയും ഫാദറച്ചനെയും കാണണം. അതിനെന്താ, പോകാലോ. നീലു അങ്ങനെ തന്നെ ഇരുന്നു പറഞ്ഞു. ആ, ഞാൻ അങ്കിളിനോട് പറഞ്ഞിട്ട് വരാമേ. അമ്മുക്കുട്ടി അതും പറഞ്ഞ് വേഗം അവിടെ നിന്നും ഓടിപ്പോയി. ഏയ് അമ്മു! നീലു വിളിച്ചെങ്കിലും അമ്മുക്കുട്ടി എത്തേണ്ടടുത്തെത്തിയിരുന്നു. ഷോ, അവരെല്ലാം ഒരുമിച്ച് പള്ളിയിലേക്ക് പോകുകയായിരിക്കും. അവരുടെ കൂടെ പോകാമെന്നാണോ അമ്മ പറഞ്ഞത്? ഞാൻ ചോദിച്ചതില്ലല്ലോ. ഇനിയിപ്പോ എന്തു ചെയ്യും? അമ്മുക്കുട്ടിയോട് പോകാമെന്നും പറഞ്ഞും പോയി. നീലു തലയിൽ കൈവച്ച് നിന്ന് ആലോചിച്ചു. മോള് പള്ളിയിലേക്കുണ്ടല്ലേ? അവിടേക്ക് വന്ന ലീന ചോദിക്കുന്നത് കേട്ട് നീലു ഞെട്ടി അവരെ നോക്കി. അത് അമ്മച്ചി, അമ്മുക്കുട്ടി പറഞ്ഞു അമ്മയും പള്ളിയിലേക്കുണ്ടെന്ന്, വേഗം വാ. ലീന പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും പിന്നെ എന്തോ ആലോചിച്ച പോലെ നീലുവിന് നേരെ തിരിഞ്ഞു. പിന്നെ കബോർഡിൽ നിന്നും ഒരു സാരി എടുത്ത് ലീന നീലുവിന്റെ അരികിലേക്ക് നടന്നു. ആ പിന്നെ ഈ സാരി എടുത്തോ, ഇന്നലെ അപ്പച്ചൻ വാങ്ങിക്കൊണ്ട് വന്നതാ, മോൾക്ക് തരാനെന്നും പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചതാ, എനിക്കിപ്പോഴും ഓർമ്മ വന്നേ. ലീന പറഞ്ഞുകൊണ്ട് വേഗം ആ സാരി നീലുവിന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് മുറി വിട്ട് പുറത്തേക്ക് പോയി. നീലു എല്ലാം കയ്യിൽ നിന്നും പോയ മട്ടിൽ ആ സാരിയെയും വാതിക്കലേക്കും നോക്കി നിന്നു. ഇനി പോകാതെ നിവർത്തിയില്ലെന്ന് തോന്നിയതും നീലു അമ്മച്ചി കൊടുത്ത സാരി ഉടുക്കാൻ ഡ്രസ്സിംഗ് മുറിയിലേക്ക് നടന്നു. നീലുവിനെ കാത്തുനിന്ന ആദമിന് അവന്റെ മനസ്സിനെ തെറ്റിക്കും വിധമാണ് കാര്യങ്ങൾ നടന്നത്. അവൻ വിചാരിച്ചത് നീലു അവരുടെ കൂടെ പള്ളിയിലേക്ക് വരില്ല എന്നാണ്. പക്ഷേ അവൾ താൻ കൊടുത്തതാണെന്ന് അമ്മച്ചി പോലും അറിയാത്ത ആ സാരി ഉടുത്ത് കൺമുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അവന്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിന്റെ സെലക്ഷൻ തെറ്റിയില്ല മോനെ, നീലുമോളെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്. ആദമിന്റെ അടുത്ത് വന്നു നിന്നുകൊണ്ട് അവന് കേൾക്കാൻ പാകത്തിന് ആന്റോ പറഞ്ഞു. ഒന്ന് പോ അപ്പാ, കളിയാക്കാതെ. ഇന്നത്തോടെ എന്തേലും നടക്കുവോ ആവോ? ഞാൻ എന്തായാലും പറയപ്പാ, അതിനാ ഞാൻ നീലുവിനെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആദം അവളെ തന്നെ നോക്കി നിന്നുകൊണ്ട് പറഞ്ഞു. ആന്റോയും ഒന്ന് മൂളി. അങ്കിൾ വാ, അമ്മ വന്നു, നമുക്ക് പോകാം. അമ്മുക്കുട്ടി അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു പറഞ്ഞത് കേട്ടപ്പോഴാണ് ആദം അവളിൽ നിന്നും കണ്ണുകൾ മാറ്റിയത്.
വാ പോകാം. ആദം അമ്മുക്കുട്ടിയെ എടുത്ത് മുന്നോട്ട് നടന്നു. അധികം വൈകാതെ തന്നെ അവർ പള്ളിമുറ്റത്തെത്തിച്ചേർന്നു. അവർ എല്ലാവരും നീലുവിനെയും കൂട്ടി പള്ളിയിലേക്ക് കയറുമ്പോൾ അവരെ അറിയുന്നവരെല്ലാം നീലുവിനെ സംശയത്തോട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നീലു അതെല്ലാം കണ്ടെങ്കിലും ബാക്കി എല്ലാവരും അത് കണ്ടില്ലെന്ന് നടിച്ച് പള്ളിയിലേക്ക് നടന്നു. ആദ്യമായാണ് നീലു പള്ളിക്കുള്ളിലേക്ക് കയറുന്നത്. ഇവിടെ ഈ നാട്ടിൽ വന്ന് ഇത്രയും കൊല്ലം കഴിഞ്ഞെങ്കിലും പള്ളിയോട് ചേർന്നുള്ള മഠത്തിൽ താമസിച്ചിട്ട് പോലും അവൾ ഈ ദൈവത്തെ കണ്ടിട്ടില്ല. ഒരു ദൈവങ്ങളിലും വിശ്വാസം അവൾക്കപ്പോൾ ഉണ്ടായിരുന്നില്ല. അന്ന് മദർമ്മയോട് പറഞ്ഞ പോലെ ആപത്ത് കാലത്ത് നനയ്ക്കാത്ത ദൈവത്തിൽ അവൾ ഇന്നേ വരെ അഭയം പ്രാപിച്ചിട്ടില്ല. ഓരോന്നാലോചിച്ച് വാതിക്കൽ നിൽക്കുന്ന നീലുവിനെ ആദ്യം തന്നെ അവളുടെ കൈകളിൽ പിടിച്ച് പള്ളിക്കുള്ളിലേക്ക് നടന്നു. ഞായറാഴ്ച ആയതിനാൽ അത്യാവശ്യം തിക്കും തിരക്കും ഉണ്ടായിരുന്നു. ആദ്യം നോക്കിയപ്പോഴാണ് നീലു ഓരോന്നാലോചിച്ച് വാതിക്കൽ തന്നെ നിൽക്കുന്നത് കണ്ടത്. അവൻ പിന്നെ ഒന്നും നോക്കിയില്ല. അവളുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് വലിച്ചോണ്ട് പോയി. അവൾ നോക്കുന്നത് അവൻ അറിഞ്ഞെങ്കിലും അവനത് കണ്ടതായി ഭാവിച്ചില്ല. കയ്യിലിരിക്കുന്ന അമ്മുക്കുട്ടിയോട് ഓരോന്നും പറഞ്ഞുകൊണ്ട് നീലുവിനെയും കൂട്ടി നടന്നു. പള്ളിയിലെ പ്രാർത്ഥന കഴിയും വരെ ആദം നീലുവിനെ തന്നോടൊപ്പം തന്നെ പിടിച്ചു നിർത്തി. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ആദമും കുടുംബവും ഫാദറിനോട് സംസാരിക്കുകയായിരുന്നു. ആദം അപ്പോഴും നീലുവിനെ തന്റെ കൂടെ തന്നെ നിർത്തിയിരുന്നു. അല്ലേടി ത്രേസ്യേ, അത് ആന്റിയുടെ ചെറുക്കനല്ലായോ? ആദമിനെയും നീലുവിനെയും ഒപ്പം കണ്ടപ്പോൾ നാട്ടിലെ വാർത്ത മൊത്തം അറിയുന്ന CCTVകൾ ഓരോന്ന് പിറുപിറുക്കാൻ തുടങ്ങി. ഇറങ്ങാൻ നേരത്താണ് അവർ ആദമിനെയൊക്കെ കണ്ടത്. അതേലോ മേരി, അല്ല ആ ചെറുക്കന്റെ കൂടെ ഒരു പെങ്കൊച്ചിനെ കാണാനുണ്ടല്ലോ, ഏതാ കൊച്ച്? അവൻ വീണ്ടും കെട്ടിയോ? ത്രേസ്യ പറഞ്ഞത് കേട്ട് രണ്ടാളും ആദമിനെയും നീലുവിനെയും മാറി മാറി നോക്കി. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഒന്ന് കെട്ടിയാൽ പിന്നെ വേറെയും കെട്ടും. നമ്മുടെ കാലത്തൊന്നും ഇതില്ലല്ലോ. നമുക്കൊന്ന് നഷ്ടപ്പെട്ടാൽ അതിന്റെ ദുഃഖം തീരില്ലല്ലോ, മേരി പറഞ്ഞു. എന്തായാലും നല്ല കൊച്ച്, കാണാനൊക്കെ ഒരു ചന്തമുണ്ട്, ത്രേസ്യ നീലുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? അവരോടൊപ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽപ്പുണ്ടായിരുന്ന അവരുടെ സുഹൃത്ത് സിസിലി ചോദിച്ചു. എന്താ സിസിലി? മേരിയായിരുന്നു അത് ചോദിച്ചത്. ആന്റിയുടെ മകന്റെ ഒപ്പം കോളേജിൽ പഠിപ്പിക്കുന്ന കൊച്ചാണത്. ആ കൊച്ചിന് ഒരു മോള് കൂടിയുണ്ട്. അവരുണ്ടാളും ഇഷ്ടത്തിലാണെന്നോ കല്യാണം കഴിക്കാനാണെന്നൊക്കെ പറയണ കേട്ടു. നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു സിസിലി? ത്രേസ്യ ചോദിച്ചു. എന്നോട് അവരുടെ വീടിന്റെ അപ്പുറത്തുള്ള ലിൻഡപ്പൻ പറഞ്ഞതാ. ആ കൊച്ച് ഇവരുടെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു വീടില്ലേ, അവിടെയായിരുന്നു താമസം. ഇപ്പോ ഇവരുടെ വീട്ടിലാണെന്നാ പറഞ്ഞേ. എന്റെ കർത്താവേ, കെട്ടുകഴിയാണ്ട് ഈ കൊച്ചുങ്ങളെ രണ്ടാളെയും അവിടെ നിർത്താൻ ആ റോസ് ചേട്ടത്തിക്ക് എങ്ങനെ തോന്നി? ത്രേസ്യ താടിക്കും കൈകൊടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു. ആന്നേ, ഈ ലോകം പോകണ പോക്കേ. മേരിയും അത് ശരിവെച്ചു. മൂന്നാളും വാ അടയ്ക്കാതെ ഓരോന്നും പറഞ്ഞ് നടന്നു നീങ്ങി. ഫാദറിനോട് എല്ലാവരും സ്തുതി പറഞ്ഞ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. ബാക്കി എല്ലാവരും പുറത്തേക്ക് കടന്നപ്പോൾ ആദം നീലുവിനെ വിളിച്ചു. നീലിമ.
അവൻ വിളിക്കുന്നത് കേട്ട് നീലു തിരിഞ്ഞു നോക്കി. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, ആദം പറഞ്ഞപ്പോൾ നീലു സംശയത്തോടെ അവനെ നോക്കി. ഇവിടെ ഇരിക്കി, ആദം അവിടെയുള്ള ബെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അമ്മുമോൾ അന്വേഷിക്കും. എന്നാൽ ആദം പറഞ്ഞത് കേൾക്കാതെ നീലു അമ്മുക്കുട്ടിയുടെ കാര്യം പറഞ്ഞ് അവനിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. തിരിഞ്ഞു നടക്കാൻ ആന നീലുവിനെ ആദം അവളുടെ കൈകളിൽ പിടിച്ച് ആ ബെഞ്ചിലേക്ക് ഇരുത്തി. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാ മതിയെന്നേ, അവൾക്കരികിൽ തന്നെ ഇരുന്നു കൊണ്ട് ആദം പറഞ്ഞു. പക്ഷേ നീലൊന്നും പറഞ്ഞില്ല, തല താഴ്ത്തി തന്നെ ഇരുന്നു. എന്തിനാ നാൻസിയെ കാണാൻ പോയത്? അവൻ ചോദിക്കുന്നത് കേട്ട് അവളൊന്ന് ഞെട്ടി. അതവൻ തിരിച്ചറിയുകയും ചെയ്തു. പറ നീലു, ആദം വീണ്ടും ചോദിച്ചു. അത് ഞാൻ കാരണം നിങ്ങൾക്കൊരു ജീവിതമില്ലാതാകരുതെന്ന്, നീലു പറഞ്ഞുകൊണ്ട് നിർത്തി. അതിന് എനിക്ക് നാൻസിയെ ഇഷ്ടമാണെന്ന് നീലുവിനറിയോ? ആദം ചോദിച്ചപ്പോൾ നീലു ഇല്ലെന്ന് തലയാട്ടി. ഞങ്ങളുടെ കല്യാണം ആരെങ്കിലും ഉറപ്പിച്ചോ? അവൾ അതിന് വീണ്ടും ഇല്ലെന്ന് തലയാട്ടി. അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ മനസ്സമ്മതമെങ്കിലും കഴിഞ്ഞോ? അതിനും അവളില്ലെന്ന് തലയാട്ടി. പിന്നെ എന്തിനാ നീലു അവളെ കാണാൻ പോയത്? എനിക്ക് അന്നത്തെ തെറ്റിദ്ധാരണ മാറ്റണമായിരുന്നു. എന്ത് തെറ്റിദ്ധാരണ? ആദമിന് അപ്പോൾ ചിരി വരുന്നുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളുടെ വൈഫാണെന്ന്. നീലു പറയാനാകാതെ പരുങ്ങി. അവളുടെ ഉള്ളം കൈ വിയർത്തു തുടങ്ങി. എന്തിനോ ഒരു പരവേശം. ആദ്യമായാണ് ആദം അവളോട് ഇങ്ങനെ സംസാരിക്കുന്നത്. അതിന്റെ ഒരു പേടിയോ ബുദ്ധിമുട്ടോ എന്തോ ഒന്ന് അവളിലുണ്ട്. ആ തെറ്റിദ്ധാരണ ഞാൻ മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല. ആദമിന്റെ ഉറച്ച ശബ്ദം കേട്ട് അതുവരെ തല താഴ്ത്തിയിരുന്ന നീലു മുഖമുയർത്തി അവനെ നോക്കി. അവനപ്പോൾ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിപ്പായിരുന്നു. ഞാൻ നീലുവിനെയും അമ്മുക്കുട്ടിയെയും എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ആരുടെ പേരിലും ഇനി ഇറക്കി വിടാനല്ല, മറിച്ച് കൂടെ കൂട്ടാൻ തന്നെയാ. ആദം അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. നീലുവിന്റെ കണ്ണുകളിൽ അമ്പരപ്പ് അപ്പോഴും മാറിയിരുന്നില്ല. സമ്മതമാണോ എന്ന് ചോദിക്കാൻ തന്നെയാ നീലുവിനെ എന്ന് ഞാൻ പള്ളിയിലേക്ക് കൊണ്ടുവന്നത്. എന്നിട്ടും മറിച്ചൊന്നും പറയാതെ ഇരിക്കുന്ന നീലുവിനെ കണ്ട് അവൻ അവളുടെ കൈകളിൽ തട്ടി വിളിച്ചു. നീലിമ, താൻ എന്തൊന്നും പറയാതിരിക്കുന്നേ? ആദം ചോദിച്ചപ്പോൾ അവൾ ഞെട്ടി അവനെ നോക്കി. എനിക്കത് കഴിയില്ല ആദം. ഒരിക്കലും ഇനി ആരുടെയും ജീവിതത്തിൽ പോകില്ല എന്ന് ഉറപ്പിച്ചതാ. പക്ഷേ അമ്മക്കുട്ടിയുടെ ആഗ്രഹം കൊണ്ടാണ് ഒരു വിവാഹത്തിന് സമ്മതിച്ചത്. അതൊരു ആപത്താണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതിൽ നിന്നും രക്ഷിച്ചത് നിങ്ങളും നിങ്ങളുടെ കുടുംബവുമാണ്. പക്ഷെ എനിക്ക് നിങ്ങളുടെ ഭാര്യയാകാൻ ഒരു അർഹതയുമില്ല. ഒരിക്കലും. എന്നോട് ക്ഷമിക്കണം. നീലു അവന് നേരെ തൊഴുകൈയോട് പറഞ്ഞു നിർത്തി. അപ്പോഴും ആദം അവളെ നോക്കി ചിരിയോടെ ഇരിപ്പായിരുന്നു. ഇതെല്ലാം അവൻ പ്രതീക്ഷിച്ചെന്ന മട്ടിൽ.
ഞാൻ കാത്തിരിക്കാം. ആദം അത്രയും പറഞ്ഞുകൊണ്ട് അവൾക്ക് പോകാനായി അവിടെ നിന്നും എണീറ്റു മാറി. നീലു അവനെയൊന്ന് നോക്കി. പിന്നെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പള്ളിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. വാതിക്കലെത്തിയപ്പോൾ നീലു അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ കർത്താവിന്റെ രൂപത്തിലേക്ക് നോക്കി നിൽപ്പായിരുന്നു. ഞാനൊരു ഭാര്യയാകാൻ അർഹയല്ല ആദം. അതൊരു തെറ്റാണ്, വലിയ തെറ്റ്. നീലു അവനെ നോക്കി മനസ്സിൽ പറഞ്ഞിട്ട് അവിടെ നിന്നും നടന്നു നീങ്ങി. ആദം അപ്പോഴും ചിരിയോടെ തന്നെ നിൽപ്പായിരുന്നു. ഒരിക്കൽ ഇവിടെ വെച്ച് അന്നയിൽ നിന്നും കേൾക്കേണ്ടി വന്ന വാക്കുകൾ ഇപ്പോ നീലുവിൽ നിന്നും അവൻ കേട്ടു. അതോർക്കെ അവനിൽ വീണ്ടും പുഞ്ചിരി വിരിഞ്ഞു. എന്റെ കർത്താവേ, എന്നതാ ഇതൊക്കെ? അവൻ കർത്താവിന്റെ രൂപത്തിലേക്ക് നോക്കി മനസ്സുകൊണ്ട് ചോദിച്ചു. എന്തായാലും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി എന്റെ കൂടെ നിന്നച്ചാൽ മതി. ആദം വീണ്ടും പറഞ്ഞു. എവിടെയായിരുന്നു നീലു മിസ്? നീലു മദർമ്മയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. നീലുവിനെ കണ്ട് ആലി ചോദിച്ചു. ഞാൻ പള്ളിയിലുണ്ടായിരുന്നു, നീലു പതിയെ അവളോട് പറഞ്ഞു. അപ്പോഴാണ് ആദം അങ്ങോട്ട് വന്നത്. അവനെ കണ്ടതേ അമ്മുക്കുട്ടി അവന്റെ കൈകളിലേക്ക് കയറി. അമ്മുക്കുട്ടി പ്രാർത്ഥിച്ചോ? ആദം കുഞ്ഞിനോട് ചോദിച്ചു. ആ, പ്രാർത്ഥിച്ചല്ലോ, ഞാൻ നല്ല കുട്ടിയാ, അമ്മുക്കുട്ടി കൊഞ്ചലോടെ പറഞ്ഞു. മോളെ നീലു. മദർമ്മ വിളിക്കുന്നത് കണ്ടപ്പോൾ നീലു ആലിയുടെ അടുത്തു നിന്നും മദർമ്മയുടെ അടുത്തേക്ക് പോയിരുന്നു. എന്നതാ മോനെ ചേട്ടായി ഒരു കള്ളച്ചിരി? നീലുവിനെ നോക്കി നിന്ന് ചിരിക്കുന്ന ആദമിന്റെ അരികിൽ വന്നു നിന്നുകൊണ്ട് ആലി ചോദിച്ചു. എന്റെ കർത്താവേ, നീ ഇവളെ കൊണ്ട് ഇവിടെയും സ്വൈര്യം തരില്ലേ? ആലിയുടെ CID പണി വീണ്ടും തുടങ്ങിയ പോലെ ആദമിന് സൂചന ലഭിച്ചു. അവൻ അവളെ നോക്കി കർത്താവിനോട് മനസ്സാലെ പറഞ്ഞു. എന്നതാ ആലോചിക്കുന്നേ? അതൊന്നില്ല ആലി കൊച്ചേ. എന്നാ പറയ്, എന്താണ് ഒരു കള്ളച്ചിരിയൊക്കെ? ആലി വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. നീ ഒന്ന് പോയാലി, നിനക്ക് വേറെ പണിയില്ലേ? ആദം അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അപ്പന്റെ അടുത്ത് പോയി നിന്നു. അല്ലേൽ അവളെല്ലാം കണ്ടുപിടിക്കുമെന്ന് അവനറിയാം. അവളെ അവനല്ലേ അറിയൂ. ഞാൻ കണ്ടുപിടിക്കും മോനെ ചേട്ടായി, ഈ ആലിയോടാ കളി. ആലി ആദമിനെ നോക്കി മനസ്സിൽ പറഞ്ഞു.